എന്നോടൊപ്പം ഇപ്പോൾ തിരുവനന്തപുരം DCC president Shri Palode Ravi ചേരുകയാണ്.
ജനങ്ങൾ പൂർണ്ണമായും ഗവൺമെൻറ്റിനെതിരാണ്. നമുക്ക് കാണാൻ കഴിയുന്നൊരു ചിത്രം അതായിരുന്നു. ഒരു മേഖലയിൽ പോലും, കാരണം CPM എന്ന് പറഞ്ഞാൽ CPM ബേസുള്ള പാർട്ടിയാണ്. കർഷക തൊഴിലാളി രംഗത്ത്, യുവജനങ്ങളുടെ രംഗത്ത്, അങ്ങനെയുള്ള ഈ ഒരു ആശ പ്രത്യാശയോടുകൂടി ഈ പ്രസ്ഥാനത്തിനകത്ത് വന്ന് പ്രവർത്തിക്കുന്ന ആയിരക്കണക്കിന് കർഷക, ഞാൻ നേരത്തെ സൂചിപ്പിച്ചവർ, കിടപ്പാടമില്ലാത്തവർ. പക്ഷെ ഏത് മേഖലയെടുത്ത് നമ്മൾ സംസാരിച്ചിട്ടും വീടുകൾ കയറുമ്പോൾ ഇവരെല്ലാം ഗവൺമെൻറ്റിനെതിരായി സംസാരിക്കുകയാണ്. ഒരു വലിയ മാറ്റം ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പ്, നമ്മളിപ്പോൾ പാലക്കാട് കണ്ടതുപോലെ യുവാക്കൾ ഒരാളിന് പോലും ജോലിയില്ല. നമ്മളിപ്പോൾ നിലമ്പൂർ ഓരോ പഞ്ചായത്തിലായിട്ട് പോയി നമ്മൾ സംസാരിച്ചാൽ ഈ പബ്ലിക് സർവീസ് കമ്മീഷൻ പരീക്ഷ എഴുതിയിട്ട് റാങ്ക് ലിസ്റ്റിൽ വന്നവർ, ഒരാൾക്ക് പോലും കഴിഞ്ഞ 10 വർഷമായി ജോലി കിട്ടാത്തവർ, റാങ്ക് വാങ്ങി വീട്ടിൽ ഇപ്പോഴും ജോലിയില്ലാതെ നിൽക്കുന്നവർ, അങ്ങനെയുള്ള ഒരു അതൊരു ഭാഗത്ത്. മറുഭാഗത്ത് വരുമാനം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. മറ്റ് മേഖലകളിൽ തൊഴിലില്ല. വലിയ കമ്പനിക്കാർ തന്നെ ഉള്ള റോഡ് പണികളൊക്കെ ചെയ്യിക്കുന്നത് ബംഗാളികളെ കൊണ്ടുവന്നാണ്. നമ്മുടെ തദ്ദേശവാസികൾക്ക് ജോലിയില്ല. മറ്റൊന്ന് വിലക്കയറ്റം. എല്ലാ മേഖലയിലും വിലക്കയറ്റം നിയന്ത്രിക്കാൻ നമ്മുടെ PDS public distribution system ഒരുവിധം നന്നായി പ്രവർത്തിച്ച സ്റ്റേറ്റാണ്. പക്ഷെ അവിടെയും നമുക്ക് സപ്ലൈകോയിൽ ഒരു സാധനവുമില്ല. അതുള്ള റേഷൻ കടകൾ തന്നെ ഒരു നിശ്ചിത നമ്പർ റേഷൻ കട അടച്ചിടുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നു ഗവൺമെൻറ്. അപ്പം ബേസിക് കേരളം എന്ന് പറയുന്ന 100% കൺസ്യൂമർ സ്റ്റേറ്റ്. ഇവിടെ അങ്ങനെ വലിയ ഉൽപ്പാദനമൊന്നുമില്ല. ഉൽപ്പാദന മേഖലയിൽ നെല്ലുൽപ്പാദിക്കുന്ന മേഖലയിൽ ആ സംഭരിച്ച നെല്ലിൻ്റെ പൈസ പോലും ഇതുവരെ കൊടുത്തിട്ടില്ല. അങ്ങനെ നട്ടം തിരിയുന്ന ഒരു സംസ്ഥാനമായി മാറുന്നു. വലിയ ദുരിതമനുഭവിക്കുന്ന ആളുകളാണ് ഈ വോട്ടിങ്ങിന് പോകുന്നത്. നമ്മൾ ഈ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ നമ്മൾ കണ്ട ചിത്രം അതാണ്. ഇപ്പോൾ അതിനേക്കാൾ കുറേ കൂടി വേഴ്സാണ് സിറ്റുവേഷൻ. നല്ല അതിനകത്ത് ഈ നന്നായി പൊളിറ്റിക്കൽ പിന്നെ സീൻ കൈകാര്യം ചെയ്യാൻ അറിയാവുന്നവരാണ് മലയാളികൾ. ഇപ്പോൾ പ്രിയങ്ക ഇവിടെ വന്ന് മത്സരിച്ചു. പ്രിയങ്ക ഇവിടെ വന്ന് മത്സരിച്ചപ്പോൾ പ്രിയങ്ക പാർലമെൻറ്റിലേക്ക് പോകണമെന്നുള്ള അതിശക്തമായ ആ രാഷ്ട്രീയ ബോധമുള്ളവരാണ് മലയാളി. നിശ്ചയമായും ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള അതിശക്തമായ ഒരു വേലിയേറ്റമായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ. അല്ലാതെ ഷൗക്കത്തും എതിരാളിയും എന്നുള്ളതല്ല, അതിശക്തമായൊരു വേലിയേറ്റമായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാൻ കഴിയും.
സർക്കാരിനെതിരെയുള്ള വലിയൊരു വികാരം ജനങ്ങളിൽ നിന്നുണ്ടാകും തോന്നുന്നുണ്ടോ?
അതാണ് ഞാൻ പറഞ്ഞത്, ശക്തമായി ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള ഒരു വികാരമുണ്ടാകും. CPM-ൻ്റെ സകല കണക്കുകൂട്ടലുകളും തെറ്റിച്ചുകൊണ്ട് CPM-ൻ്റെ, ഞാൻ അവരുടെ മെമ്പർഷിപ്പുള്ളവരുടെ കാര്യം പറയുന്നില്ല, CPM-ൻ്റെ മെമ്പർഷിപ്പിൻ്റെ പിന്നിൽ അണിനിരന്നിരിക്കുന്ന വലിയ അണികളുണ്ട്, ഒരു വലിയ വിഭാഗം അണികളുണ്ട്, അനുഭാവികൾ. ആ അനുഭാവികളുടെ ശക്തമായ ഒരു തിരിച്ചടി CPM-നും ഗവൺമെൻറ്റിനും ഈ തെരഞ്ഞെടുപ്പിലുണ്ടാകും. മലയോര മേഖലയിൽ ഈ ഗവൺമെൻറ്റിന് ഈ മലയ്ക്കകത്ത് എന്ത് നടക്കുന്നു, അവിടെയുള്ള വന്യമൃഗങ്ങളുടെ സെൻസസ് എന്താണെന്ന് പോലും മനസ്സിലാക്കാൻ കഴിയുന്നില്ല. പെറ്റുപെരുകുന്ന പന്നിക്കൂട്ടം, പെറ്റുപെരുകുന്ന മറ്റു മൃഗങ്ങൾ, ഇതെല്ലാം വനം കൂടുന്നില്ല. അവിടെ ഉണ്ടാകുന്ന ഈ പെരുപ്പം മനസ്സിലാക്കി അതിനുവേണ്ടിയുള്ള സംരക്ഷണം, ജനങ്ങളിൽ നിന്നുള്ള ജനങ്ങൾക്ക് വേണ്ടിയുള്ള സംരക്ഷണം സൃഷ്ടിക്കുന്നതിന് പകരം ആ മേഖലയെ, മലയോര മേഖലയെ ഇത്രയും അനാഥമാക്കിയ ഒരു കാലഘട്ടം കേരളത്തിൽ കാണാൻ കഴിയില്ല. അതുകൊണ്ടാണ് എന്താ, എല്ലാ വന്യമൃഗങ്ങളും നാട്ടിലേക്ക് ഇറങ്ങുകയാണ്, അവരുടെ മുഴുവൻ കൃഷിയും നശിപ്പിക്കുകയാണ്. ആകാശത്തേക്ക് നോക്കി അന്തം വിട്ട് നിലവിളിക്കുന്ന ഈ മലയോര കർഷകരെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത് ഈ നിലമ്പൂരിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിലമ്പൂർ ഈ ഗവൺമെൻറ്റിന് ഏറ്റവും കൂടുതൽ അടി കൊടുക്കാൻ പോകുന്നത് ഇവിടുത്തെ മലയോര കർഷകരായിരിക്കും. കാരണം ഒന്ന് വന്യജീവികളുടെ ആക്രമണം, ഒന്ന് സ്വൈരമായി കിടന്നുറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ് ഈ നിലമ്പൂരിലെ മലയോര മേഖലയിലുള്ളത്. അതിനൊക്കെ അതിശക്തമായ, കാരണം ഒരു അതിനുവേണ്ടിയുള്ള ഒരു നടപടിയും സ്വീകരിക്കാത്തൊരു ഗവൺമെൻറ്, മന്ത്രി എന്തിനാണ് ഇങ്ങനെ ഒരു മന്ത്രി എന്ന് പോലും ആളുകൾ പരസ്യമായി ചോദിക്കുന്നത്, എന്തിനിങ്ങനൊരു മന്ത്രി എന്നുള്ളൊരു അവസ്ഥയിലേക്കാണ് കേരളം മാറുന്നത്.